കുസൃതി ചോദ്യങ്ങൾ. നാലും കൂടിയ ഒരു കവലയിൽ ഒരേ സമയം നാല് ഭാഗത്തിലും നിന്നായി യഥാക്രമം ഒരു കാറും ഒരു കാളയും ഒരു ലോറിയും ഒരു ബസ്സും വന്നാൽ അവിടെ എന്ത് നടക്കും? ഉത്തരം: കാള നടക്കും. കല്ല് വെള്ളത്തിലിട്ടാൽ മുങ്ങുന്നത് എന്തുകൊണ്ട്? ഉത്തരം: കല്ലിന് നീന്തൽ അറിയാത്തതുകൊണ്ട്. താജ്മഹൽ നിർമ്മിച്ചത് ആര്? ഉത്തരം: തൊഴിലാളികൾ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങിയത് എന്തുകൊണ്ട്? ഉത്തരം: ഇന്ത്യയിൽ പിന്നിന് വിലക്കുറവായതുകൊണ്ട്. ഒരു ക്ലാസ്സിൽ 20 കുട്ടികളും ഒരു പെട്ടിയിൽ 20 ഓറഞ്ചുമുണ്ട്. ഓരോ കുട്ടിക്കും ഓരോ ഓറഞ്ച് വീതം നൽകണം. പെട്ടിയിൽ ഒരു ഓറഞ്ച് ഉണ്ടാകത്തക്ക വിധം ഓറഞ്ചുകൾ അവർക്കെങ്ങനെ വിതരണം ചെയ്യാൻ കഴിയും? ഉത്തരം: 20-ാമത്തെ കുട്ടിക്ക് ഓറഞ്ച് പെട്ടിയിൽ വെച്ച് തന്നെ കൊടുക്കുക. ഉറങ്ങാൻ നേരം മിന്നാമിനുങ്ങ് തന്റെ കുഞ്ഞിനോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക? ഉത്തരം: ലൈറ്റ് അണച്ച് ഉറങ്ങാൻ നോക്ക്. സിഗരറ്റ് വലിച്ചാൽ എന്തു വരും? ഉത്തരം: പുക വരും. ഏപ്രിൽ മാസത്തിൽ പട്ടാളക്കാർ തളരാൻ കാരണമെന്ത്? ഉത്തരം: മാർച്ച് കഴിഞ്ഞു വരുന്നതിനാൽ. വേരുകളും ഇലകളും ഇല്ലാത്ത മരമേത്? ഉത്തരം: കൊടിമരം. ഒരിക്കലും എഴുതാൻ പറ്റാത്ത ബോർഡ് ഏത്? ഉത്തരം: Electricity board. Thank you for watching.